ഇംഗ്ലണ്ട് ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം നേടിക്കൊടുത്ത ക്യാപ്റ്റൻ, ലോകോത്തര ഫീൽഡർ, പിന്നീട് ടീമിന്റെ സഹപരിശീലകൻ Paul Collingwood എന്ന പേര് ഇംഗ്ലീഷ് ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സിൽ ഒരു വീരപരിവേഷത്തോടെയാണ് നിലനിന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ മഹാനായ കളിക്കാരൻ എവിടെയാണ്? ഒരു വർഷത്തിലേറെയായി കോളിംഗ്വുഡ് പൊതുരംഗത്ത് നിന്ന് അപ്രത്യക്ഷനായിരിക്കുന്നു. ഒന്നിലേറെ സ്ത്രീകളുമായി വഴിവിട്ട ബന്ധങ്ങൾ വിവരിക്കുന്ന ഞെട്ടിക്കുന്ന ഓഡിയോ ക്ലിപ്പ് പുറത്തായതും പിന്നാലെ കോടികളുടെ നികുതി വെട്ടിപ്പ് സംബന്ധിച്ച കോടതി വിധി വന്നതുമാണ് ഈ ലോകകപ്പ് നായകനെ ഒരു ഒളിവ് ജീവിതത്തിലേക്ക് തള്ളിവിട്ടതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ ന്യൂസിലൻഡിനെതിരായ മൂന്നാം ടെസ്റ്റിനോടെയാണ് കോളിംഗ്വുഡ് അവസാനമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. ടീമിന്റെ കോച്ചിംഗ് സ്റ്റാഫിൽ ഉണ്ടായിരുന്ന അദ്ദേഹം പിന്നീട് ഔദ്യോഗികമായി ഒരു പരിപാടികളിലും പങ്കെടുത്തിട്ടില്ല. ഈ വർഷം മെയ് ഇരുപത്തിരണ്ടിന് സിംബാബ്വെക്കെതിരെ ഇംഗ്ലണ്ടിന്റെ ടെസ്റ്റ് മത്സരം ആരംഭിക്കുന്നതിന് മുമ്പ് അവധി എടുത്ത കോളിംഗ്വുഡ് പിന്നീട് പൊങ്ങിയിട്ടില്ല. ഈ അപ്രത്യക്ഷമാകലിനെ കുറിച്ച് ഇംഗ്ലീഷ് ക്രിക്കറ്റ് ബോർഡ് ഇതുവരെ ഒരു ഔദ്യോഗിക വിശദീകരണവും നൽകിയിട്ടില്ല എന്നത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. കോളിംഗ്വുഡിന്റെ ജീവിതം വിവാദ ചുഴിച്ചിൽ അകപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതലാണ്. മുൻ ഇംഗ്ലണ്ട് താരവും അദ്ദേഹത്തിന്റെ ടീം മേറ്റുമായിരുന്ന Graeme Swann തന്നെ ഒരു പോഡ്കാസ്റ്റിലൂടെയാണ് കോളിംഗ്വുഡിന്റെ Leaked Audio ക്ലിപ്പിനെ കുറിച്ച് ആദ്യമായി വെളിപ്പെടുത്തിയത്. ക്രിക്കറ്റ് താരങ്ങൾക്കിടയിൽ രഹസ്യമായി പ്രചരിക്കുന്ന ഈ ഓഡിയോ ക്ലിപ്പ് സ്വാന്റെ വെളിപ്പെടുത്തലോടെ പൊതുസമൂഹത്തിൽ ചർച്ചയായി. വഴിവിട്ട സ്വകാര്യ ജീവിതത്തിന്റെ വിശദാംശങ്ങൾ നിറഞ്ഞതായിരുന്നു ആ ഓഡിയോ ക്ലിപ്പ്. സാമാന്യം അശ്ലീലം കലർന്ന ഈ ക്ലിപ്പിൽ താൻ ഒന്നിലേറെ സ്ത്രീകളുമായി രണ്ട് മണിക്കൂറോളം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന്റെ വിവരണങ്ങളാണ് കോളിംഗ്വുഡ് നൽകിയിരുന്നത്.